മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജനുവരി മാസം. ഇന്നും തുടർന്ന് ഉള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എണ്ണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുനഃക്രമീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ജനുവരി മാസത്തിനും വില നിശ്ചയിച്ചിരിക്കുകയാണ്. പുതുവത്സര ദിനത്തിൽ എൽ പി ജി പാചകവാതക സിലിണ്ടറിൻ്റെ വില പതിനഞ്ച് രൂപ കുറച്ചിരിക്കുകയാണ് പൊതുമേഖലാ എണ്ണ കമ്പനികൾ. ഇതോടെ പത്തൊൻപത് കെ ജി വരുന്ന വാണിജ്യ സിലിണ്ടറിൻ്റെ കൊച്ചിയിലെ വില ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടായി. കഴിഞ്ഞ അഞ്ചു മാസത്തിനു ശേഷമാണ് വിലയിൽ കുറവ് വരുന്നത്. കഴിഞ്ഞ മാസം വാണിജ്യ സിലിണ്ടറിൻ്റെ വില വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് മാസമായി ഗാർഹിക സിലിണ്ടറിൻ്റെ നിരക്കിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. കൊച്ചിയിൽ ഗാർഹിക പാചക സിലിണ്ടറിൻ്റെ വില എണ്ണൂറ്റി പത്ത് രൂപയാണ്. അടുത്ത അറിയിപ്പ്: രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയവർക്ക് ബിരുദ തലത്തിൽ എൺപത് ശതമാനം, ബിരുദാനന്തര ബിരുദ തലത്തിൽ എഴുപത്തി അഞ്ച് ശതമാനം മാർക്ക് നേടുന്ന ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പിന് ഈ ഈ മാസം ഏഴ് വരെ അപേക്ഷിക്കുവാൻ സാധിക്കും. അർഹതയുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.